കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത. Justice J B Koshy commission report പുറത്തുവിടാത്തതിന്റെ പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളെന്ന് വിമർശനം. പരിസ്ഥിതി നിയമങ്ങളും വഖഫ് നിയമനങ്ങളും സഭയെ ഭീഷണിപ്പെടുത്തുന്നതായും സർക്കുലർ. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവ് കർഷക വിരുദ്ധമെന്ന് തലശ്ശേരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും തുറന്നടിച്ചു.
തൊഴിൽ, വിദ്യാഭ്യാസം, വിശ്വാസം തുടങ്ങിയ മേഖലകളിൽ തുടരെ തുടരെയുള്ള ന്യൂനപക്ഷ അവകാശ ധ്വംസനവും വേർതിരിവും നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യത്തക്ക വിധം ശക്തമായിരിക്കുന്നു.
ക്രൈസ്തവ സമൂഹത്തിന് അർഹമായ ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്ന വിമർശനമുയർത്തിയാണ് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ സർക്കുലർ. പള്ളികളിൽ കുർബാന മധ്യേ സർക്കുലർ വായിച്ചു. ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച justice J B Koshy commission report സർക്കാർ പൂഴ്ത്തി. റിപ്പോർട്ട് പുറത്തുവിടാത്തതിന് പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളെന്നും വിമർശനം. വഖഫ് പരിസ്ഥിതി നിയമങ്ങൾ വഴി സഭാജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. കുട്ടനാട്ടിലെ നെൽകർഷകരും മലയോര കർഷകരും ഒരുപോലെ ദുരിതത്തിലാണ്. സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കനത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. നിയമനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. ക്രൈസ്തവരുടെ പ്രധാന ദിവസങ്ങളെ സർക്കാർ പ്രവൃത്തി ദിവസങ്ങളാക്കുന്നതായും സർക്കുലർ ആരോപിക്കുന്നു. സഭയെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ കണ്ണിൽ മാത്രമാണ് കാണുന്നത്. അടുത്ത ശനിയാഴ്ച കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റ ലോങ് മാർച്ച് സംഘടിപ്പിക്കും.
സമുദായം ഒരു വിഭാഗത്തിന്റെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല, മറിച്ച് സമുദായത്തെ സഹായിക്കുന്ന ആളുകളെ തിരിച്ചു സഹായിക്കും എന്നൊരു സൂചനയും ഈ റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും ഭാഗമായിട്ട് ഉണ്ടാവും.
ഭൂനികുതി വർധനവിനെതിരെ ഇതായിരുന്നു ബിഷപ്പ് പാംപ്ലാനിയുടെ വിമർശനം.
ഉദ്യോഗസ്ഥരുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കർഷകന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാൻ ശ്രമിക്കുന്ന ഈ നിലപാട് കർഷക വിരുദ്ധമാണ്.
വിവിധ വിഷയങ്ങളിൽ കാലങ്ങളായുള്ള അതൃപ്തി കടുപ്പിക്കുന്നതിലൂടെ കൃത്യമായ മുന്നറിയിപ്പാണ് സഭാ നേതൃത്വം സർക്കാരുകൾക്ക് നൽകുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോട്ടയം.